വെള്ളിത്തിരുത്തിയിൽ വീടിനോട് ചേർന്ന കുന്ന് ഏതു നിമിഷവും വീടിന്റെ മുകളിലേക്ക് ഇടിഞ്ഞു വീഴുമെന്ന ഭീതിയിലാണ് കണ്ണഞ്ചേരി വീട്ടിൽ മനോജിന്റെ കുടുംബം. കഴിഞ്ഞ പ്രളയം മുതലാണ് വീടിന് മണ്ണിടിച്ചിൽ ഭീതി ഉണ്ടായത്. തുടർന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് എല്ലാ വർഷവും പരാതി നൽകിയെങ്കിലും ഉദ്യോഗസ്ഥർ വന്നു നോക്കി മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കാൻ പറയുകയല്ലാതെ തുടർ നടപടിയില്ലെന്ന് മനോജ് പറയുന്നു. കഴിഞ്ഞ വർഷം വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണ് സൺഷെയ്ഡ് തകരുകയും വീടിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ഇത്തവണ മണ്ണും കൂറ്റൻ കല്ലുകളും ഇടിഞ്ഞു വീണ് ഏതു നിമിഷവും അപകടമുണ്ടാകുന്ന സാഹചര്യമാണുള്ളതെന്ന് വീട്ടുടമ പറയുന്നു. സംഭവത്തിൽ ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് വീട്ടുടമയുടെ ആവശ്യം.
ശേഷം ആ സൈഡിലും ആ കുന്നങ്ങനെ ഇടിഞ്ഞിട്ടാണ് സെൻസറിൻ്റെ പകുതി അങ്ങനെ പോയി. എന്നിട്ട് പിന്നെ അത് പഞ്ചായത്തിലും കളക്ടറേറ്റിലൊക്കെ അപേക്ഷ കൊടുത്തപ്പോൾ പഞ്ചായത്തിന്റെ മേൽ നടപടി താലൂക്കിൽ നിന്ന് എടുക്കാന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടായില്ല. ഇപ്രാവശ്യം ഇരുന്നിട്ടാണ് ആ കണ്ടൊക്കെ വലിയ വലിയ കരിങ്കല്ലുകളാണ് അതിൻ്റെ മുകളിലേക്ക് വീഴുന്നത്. അപ്പോൾ തറയുടെ ഉള്ളിൽ നിന്നടക്കം വെള്ളം വരുന്നത് അതൊക്കെ ആകെ പൊട്ടിയിട്ട് അത് മാറ്റാനടക്കം ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. മണ്ണ് വീണിട്ട് അങ്ങനെയായിട്ട് കിടക്കും. ഇപ്പോൾ താമസിക്കാൻ പറ്റില്ല, താമസിക്കാൻ പറ്റില്ല. വില്ലേജിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും താമസിക്കാൻ പാടില്ല എന്നിട്ട് ലെറ്ററൊക്കെ വന്നു. ഇപ്പോൾ രണ്ട് സൈഡ് ഞങ്ങൾ ഭാര്യ വീട്ടിലാണ്. എല്ലാ കൊല്ലം ഇതന്നെ മാറി താമസിക്കാൻ മാറി താമസിക്കാണ്ട് ഇതിന് ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. വലിയ തന്നെ ആ മരങ്ങളൊക്കെ അത് നമുക്ക് വീഴാറായിട്ട് നിൽക്കുന്നത് അതിൻ്റെ മുകളിലൊക്കെ ഇതുവരെ ഒരു നിയമ നടപടി ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും കളക്ടറേറ്റിൽ, താലൂക്ക്, പഞ്ചായത്ത്, വില്ലേജ് എല്ലാവർക്കും കൊടുത്തു. ഒക്കെ ചെയ്യാൻ ഇതുവരെ നട മണ്ണടക്കം നീക്കാനുള്ള നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല.